കായംകുളം എരുവ വെസ്റ്റ് മാവിലേത്ത് ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ 107-ാമത് സ്കൂൾ വാർഷികം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ അസീം നാസർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആർ ശ്രീലേഖ സ്വാഗതം ആശംസിച്ചു. കായംകുളം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അംബിക അജിത് ഉദ്ഘാടനം നിർവഹിച്ചു. മലങ്കര കത്തോലിക്ക മാവേലിക്കര രൂപത പ്രഥമാധ്യക്ഷൻ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത, ഫിലിം ആക്ടറും മോട്ടിവേഷൻ സ്പീക്കറുമായ ചോട്ടാ വിപിൻ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. കായംകുളം നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാവിൽ നിസാം, എസ്എംസി ചെയർമാൻ മുഹമ്മദ് ജിഫ്രി, ക്ലസ്റ്റർ കോർഡിനേറ്റർ ബിജുകുമാർ, കായംകുളം നഗരസഭാ കൗൺസിലർ ഷാമില അനിമോൻ, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഐശ്വര്യ ഗോപിനാഥ്, എസ്എംസി വൈസ് ചെയർമാൻ നാദിർഷ, എംപിടിഎ പ്രസിഡന്റ് രഞ്ജു, ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ, മുൻ എസ്എംസി ചെയർമാൻ സന്തോഷ് വല്യത്ത്, എസ്എംസി വൈസ് ചെയർപേഴ്സൺ വിജി ദേവകി, മുൻ എംപിടിഎ പ്രസിഡന്റ് സുൽഫത്ത്, അധ്യാപകരായ അനു കെ വി, സിപ്പി മോഹനൻ, രാഖി ജെ ആർ, ഡോക്ടർ ഹാഷ്മി, ഖദീജ റഹ്മാൻ, ബിന്ദു കെ, ആശ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.